പട്ടയ വിതരണത്തിൽ സർക്കാർ അഭിമാനകരമായ മുന്നേറ്റമാണ് നടത്തിയതെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ. ഇടുക്കി ജില്ലാതല പട്ടയ വിതരണത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വേഗത്തിലാണ് പട്ടയ മിഷൻ മുമ്പോട്ട് പോകുന്നതെന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ അർഹരായ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായിട്ടാണ് പട്ടയമേള സംഘടിപ്പിച്ചത്. പട്ടയമേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
സംസ്ഥാനത്തെ ഗവൺമെന്റിന്റെ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പട്ടയ ഡാഷ്ബോർഡിൽ വരുന്ന വിഷയങ്ങൾ ഒരു മൂന്ന് മാസക്കാലം മന്ത്രി തന്നെ അദാലത്തിന് വിധേയമാക്കി. വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന കേസുകളിൽ ലക്ഷക്കണക്കായ മനുഷ്യരെ ആ കുരുക്കഴിച്ചുകൊണ്ട് ഭൂമിയുടെ അവകാശികളാക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് നടത്തിയ പരിശ്രമം അതിന്റെ ഏറ്റവും ശ്രദ്ധേയമായ അളവിൽ മുന്നോട്ട് പോയി എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ പഞ്ചായത്തി രാജ് ആക്ടിന്റെ ഭാഗമായിട്ടുള്ള ഭേദഗതികൾ കൊണ്ടുവന്ന് അത്തരം ഭൂമിക്ക് വീണ്ടും സർക്കാരിലേക്ക് വന്ന് സർക്കാരിന്റെ അനുവാദം മേടിക്കണം എന്നത് മാറ്റി സർക്കാരിന്റെ ആ അധികാരം ജില്ലയിലെ കളക്ടർക്കും തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മേധാവിയായിട്ടുള്ള ജോയിന്റ് ഡയറക്ടർക്കും കൈമാറിയപ്പോ പത്തൊമ്പതിനായിരത്തിലധികം വരുന്ന കേരളത്തിലെ ഉന്നതികളിൽ നാല് സെന്റ് മൂന്ന് സെന്റ് കോളനികളിൽ അധിവസിക്കേണ്ടി വന്ന മൂന്നോ നാലോ സെന്റ് ഭൂമി മാത്രമാണെങ്കിലും അതിന് ആധികാരികമായ രേഖയില്ലാത്തത് മൂലം പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ കൊടുക്കുന്ന ഏതെങ്കിലും അവകാശങ്ങൾ നേടിയെടുക്കാൻ പറ്റാത്ത പത്തൊമ്പതിനായിരത്തിലധികം പേർക്ക് ഭൂമിയുടെ അവകാശികളാക്കി മാറ്റാൻ ഇന്ന് നമുക്ക് സാധിക്കും.
ഇടുക്കി ജില്ലാതല പട്ടയമേളയുടെ ഉദ്ഘാടനം വാഴത്തോപ്പ് സെന്റ് ജോർജ് പാരീഷ് ഹാളിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഈ ഗവൺമെന്റിന്റെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ അത്തരത്തിലുള്ള എല്ലാ ആൾക്കാരെയും സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഇതിനുവേണ്ടിയാണ് പട്ടയ മിഷൻ രൂപം കൊടുത്തത്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട്. ആ നിലയിൽ പട്ടയ മിഷന്റെ പ്രവർത്തനങ്ങൾ നല്ല നിലയിൽ പുരോഗമിച്ചതിന്റെ ഭാഗമാണ് രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള ഇരുപത്തൊന്ന് വരെ എത്തുന്ന ഇരുപത്തി അഞ്ച് വരെ എത്തി നിൽക്കുന്ന ഈ സമയത്ത് കേരളത്തില് ഏകദേശം നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി പരം പട്ടയം നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിരിക്കുന്നു.
മേളയിൽ അഞ്ഞൂറ്റി അറുപത്തിനാല് പട്ടയങ്ങൾ വിതരണം ചെയ്തു. ജില്ലയിലെ വിവിധ ഭൂപ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിന് റവന്യൂ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരിച്ച നടപടികളുടെ ഭാഗമായി ജില്ലയിലെ താലൂക്ക് ഓഫീസുകൾ, വിവിധ ഭൂമിപതിവ് സ്പെഷ്യൽ ഓഫീസുകൾ എന്നിവ മുഖേന തയ്യാറാക്കിയ വിവിധ ഭൂമിപതിവ് ചട്ടങ്ങൾ പ്രകാരമുള്ള പട്ടയങ്ങളാണ് മേളയിൽ വിതരണം ചെയ്തത്. പട്ടയമേളയിൽ ഡീൻ കുര്യാക്കോസ് എം പി, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ നീറണാക്കുന്നേൽ, സി പി എം ജില്ലാ secretary C V Varghese, C P I ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, കേരള കോൺഗ്രസ് എം ജില്ലാ president Jose Palathinal, Anil Kuvaplackal, A D M Shaiju P Jacob, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.